Hi hello, welcome to our new video. നമ്മളിന്നൊരു video നിങ്ങളുടെ അടുത്ത് എത്തിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മൾ ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ട് ഈ ഒരു ഇരുമ്പിൽ നമ്മളുടെ bed cot, അതായത് കട്ടിലുണ്ടാക്കുന്നത്. അപ്പോൾ എന്താണ് അതിൻ്റെ ഡീറ്റെയിൽസ് എന്നുള്ള കാര്യങ്ങളും ഏത് മെറ്റീരിയൽ വെച്ചാണ് ചെയ്യുന്നത് എന്നുള്ളതും അതിൻ്റെ ഏകദേശം ഏത് രീതിയിൽ ചെയ്യണം എന്നുള്ളതും നിങ്ങൾക്ക് ജസ്റ്റ് ഷെയർ ചെയ്യുന്നത്, അതുപോലെ അതിൻ്റെ കോസ്റ്റിങ്ങും. പലരും സംശയം പറയാറുണ്ട്, ഇത് ലാഭകരമാണോ അല്ലേ എന്നുള്ളതെല്ലാം സംശയം പറയാറുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ടൊരു ഡീറ്റെയിൽസ് നിങ്ങളിലേക്ക് എത്തിക്കണം. അപ്പോൾ നമ്മുടെ ഈ ബാക്കിൽ കാണുന്ന ഇവിടെ തന്നെയാണ് നമ്മുടെ കട്ടിലിൻ്റെ ഫ്രെയിം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ഷീറ്റിൻ്റെ വർക്കും നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ തന്നെയുള്ളത്. അപ്പോൾ ഷീറ്റിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാ കാര്യങ്ങളായിട്ട് ചെറിയൊരു വീഡിയോ ആയിട്ട്, ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നു. തീർച്ചയായിട്ടും നമ്മളുടെ home tech travel എന്ന് പറയുന്ന പേജ് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമ്മുടെ ഫ്രീക്വൻ്റ്ലി വരുന്ന എല്ലാ അപ്ഡേറ്റ്സും നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മളുടെ മറ്റുള്ള ഡീറ്റെയിൽസിലേക്ക് പോകാം. നിങ്ങൾ ഈ കാണുന്നതാണ് നമ്മുടെ കട്ടിലിൻ്റെ ഫ്രെയിം. നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇവിടെ കുറച്ച് ഷീറ്റിൻ്റെ വർക്കുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഉപയോഗിച്ചിട്ടുള്ള ടാറ്റയുടെ സാറ്റിൻ സിൽവർ എന്ന് പറഞ്ഞുള്ള ഷീറ്റ് വെച്ചിട്ടാണ് ഇവിടെ കുറച്ച് പ്രസ് വർക്ക് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു കട്ടിലും കൂടി ബഡ്ജറ്ററി ആയിട്ടുള്ളൊരു കട്ടിൽ ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ ഒരു നമ്മൾ ഫ്രെയിം കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഇതാണ് നമ്മളുടെ ഫ്രെയിം. ഈ ഫ്രെയിമിന് ഉപയോഗിച്ചിട്ടുള്ളതെന്ന് പറയുന്നത് നമ്മളുടെ സാധാരണ പ്രസ് വർക്കിൽ നിൽക്കുന്ന GP ട്യൂബായിട്ടുള്ള 2.5 1.5 ട്യൂബാണ് ഉപയോഗിച്ചിട്ടുള്ളത്. 18 ഗേജിൻ്റെ നമ്മുടെ എക്സ്പെൻസ് കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് 18 ഗേജിൻ്റെ ട്യൂബാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഓൾമോസ്റ്റ് ഇതിനൊരു ഏകദേശം പറയുകയാണെന്നുണ്ടെങ്കിൽ 2.5 ലെങ്ത്തിനടുത്ത്, 2.5 ലെങ്ത്തും വന്നിട്ടില്ല, 2 ലെങ്ത്ത് പ്ലസ് ഒരു 8 ഫീറ്റിൻ്റെ ഒരു പീസാണ് നമ്മളുടെ ഈ ഒരു ഫ്രെയിം ഇതുപോലെ ചെയ്യാൻ വന്നിട്ടുള്ളത്. അതിനുള്ള ലെഗിനുള്ള പീസ് കൂടെ നമ്മൾ കൃത്യമായിട്ട് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൽ നമ്മളുടെ ഇപ്പോൾ ലെഗ് ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം 2.5 1.5 ട്യൂബാണ് വരുന്നത്. നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് അപ്പോളോ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ട്യൂബാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അത്യാവശ്യം മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ കുഴപ്പമില്ലാത്ത ഒരു ക്വാളിറ്റി മെറ്റീരിയലാണ് നമ്മുടെ അപ്പോളോയുടെ വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇനി അടുത്ത വർക്ക് നമ്മുടെ ലെഗ് പിടിപ്പിച്ച് നമ്മൾ കൊണ്ട് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സൈഡിലും അതുപോലെ മുകൾ ഭാഗത്തും പ്ലൈവുഡ് വെച്ചിട്ട് ഫിനിഷിങ് മൈക്ക പേസ്റ്റ് ചെയ്തിട്ട് ഫിനിഷിങ് മാത്രമേ ഇതിനകത്ത് വരുന്നുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഡീറ്റെയിൽസും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ ഓൾറെഡി ഞാൻ ട്യൂബിൻ്റെ ഒരളവ് പറഞ്ഞു, 2.5 ലെങ്ത്തോളം പൈപ്പാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ എസ്റ്റിമേഷൻ മീൻസ് ഏകദേശം കോസ്റ്റിങ് കാര്യങ്ങളെല്ലാം നമ്മൾ ലാസ്റ്റ് ഈ വീഡിയോയുടെ കൂടെ ചേർക്കുന്നതായിരിക്കും.
അപ്പോൾ നമ്മുടെ ഇൻട്രോ വീഡിയോയിൽ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു bed cot കട്ടിലുണ്ടാക്കുന്നതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ഒരു എസ്റ്റിമേഷനും കൂടെ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓൾറെഡി ഞാൻ ഉപയോഗിക്കുന്ന ഫ്രെയിമിന് ഉപയോഗിക്കുന്ന ട്യൂബുകളുടെ ഡീറ്റെയിലൊക്കെ ഇൻട്രോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് അടുത്തതായിട്ടുള്ളൊരു സ്റ്റെപ്പ് വരുന്നതെന്ന് പറയുന്നത് ഇതിൻ്റെ ഡയമെൻഷൻസ്, അതുപോലെ ഇതിൻ്റെ ഹൈറ്റ്, അതുപോലെ തന്നെ ഇതിന് ഉപയോഗിക്കുന്ന പ്ലൈവുഡിൻ്റെ ഡീറ്റെയിൽസുമാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ടോട്ടൽ bed കോട്ടിൻ്റെ ഹൈറ്റ് മാത്രം കൊടുത്തിട്ടുള്ളത് 40 സെൻറ്റിമീറ്റേഴ്സാണ്. നമ്മുടെ ഫിനിഷ്ഡ് ഫ്ലോർ ലെവലിൽ നിന്ന് 40 സെൻറ്റിമീറ്ററാണ് നമ്മുടെ ഫ്രെയിം ഉണ്ടാക്കിയതിൻ്റെ മുകളിലേക്ക് ഹൈറ്റ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഫ്രെയിമിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഉപയോഗിച്ച ട്യൂബ് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അതൊരു മെറ്റൽ അപ്പോക്സി പ്രൈമറും കൂടെ കോട്ട് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ ഒരു വർക്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അഡീഷണൽ ആയിട്ട് വരുന്നത് ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ മുകളിൽ വരുന്ന പ്ലൈവുഡ് കാര്യങ്ങളെല്ലാം വരുന്നത്. പ്ലൈവുഡിൻ്റെ കാര്യത്തിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മുകളിൽ വിരിക്കാൻ, അതായത് മുകൾ ഭാഗം കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ബെഡ് ഇടുന്ന ഭാഗം ഉദ്ദേശിക്കുന്നത് 12 mm പ്ലൈവുഡും അതുപോലെ സൈഡിൽ ഉപയോഗിച്ചിട്ടുള്ളത് 16 mm പ്ലൈവുഡാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ തന്നെ മുകൾ ഭാഗത്തിടുന്ന പ്ലൈവുഡിൻ്റെ മുകളിൽ പ്രൈമർ കോട്ട് ചെയ്തിട്ട് ഫിനിഷ് ചെയ്യാനും സൈഡിൽ വരുന്ന ഒരു 6 ഇഞ്ച്, അതായത് 15 സെൻറ്റിമീറ്റർ വിടുത്തിൽ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്, വീഡിയോ ഷെയർ ചെയ്യുന്നുണ്ട്. 15 സെൻറ്റിമീറ്റർ ഹൈറ്റിൽ നമ്മളൊരു ജസ്റ്റ് ബോർഡർ പോലെ ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു കോട്ട് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് 15 സെൻറ്റിമീറ്റർ ഹൈറ്റിൽ നമ്മൾ പീസ് ജസ്റ്റ് പ്ലൈവുഡിൻ്റെ പീസ് 3 സൈഡിലും കവർ ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ മൈക്രോ പേസ്റ്റ് ചെയ്യാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത്രയാണ് ഈ ഒരു ബെഡ് കോട്ടിൻ്റെ വർക്കിൻ്റെ മെത്തേഡ് വരുന്നത്. പിന്നെ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഏറ്റവും എക്കണോമിക്കലായിട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായതുകൊണ്ട് തന്നെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള പ്ലൈവുഡ് കാര്യങ്ങളെല്ലാം കൊമേഴ്ഷ്യൽ പർപ്പസിന് ഉപയോഗിക്കുന്ന പ്ലൈവുഡാണ്. ഏകദേശം 2400 2500 രൂപ ഏകദേശം റേറ്റ് വരുന്ന പ്ലൈവുഡാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് മാർക്കറ്റിൽ ഏകദേശം ഒരു 5000 6000 വരെ അവൈലബിൾ ആയിട്ടുള്ള പ്ലൈവുഡ്സ് ആണെങ്കിലും ഇനി മൾട്ടിവുഡ് ആണെങ്കിലും WPVC ആണെങ്കിലും അവൈലബിൾ ആണ്. അതിലേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് കോസ്റ്റ് കൂടിയേക്കാം. കമ്പാരിറ്റീവ്ലി നമ്മളൊരു bed cot പുറത്തുനിന്ന് റെഡിമെയ്ഡ് വാങ്ങിക്കുന്നതായിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണ് ഞാനൊരു കമ്പാരിസൺ നിങ്ങൾക്കായിട്ട് തരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതുകൊണ്ടാണ് കൊമേഴ്ഷ്യൽ പർപ്പസിന് ഉപയോഗിക്കുന്ന പ്ലൈവുഡ് ഉപയോഗിച്ചിട്ട് ഈ ഒരു കോട്ട് ചെയ്യുന്നത്. ഏകദേശം 10 വർഷം വാറണ്ടിയുടെ പ്ലൈവുഡാണ് ഇവർ ചെയ്യുന്നത്. ഫ്രെയിമിനെ കുറിച്ച് ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഞാൻ പറഞ്ഞു 60/40 mm ഡയമെൻഷൻ വരുന്ന റെക്ടാങ്കിൾ ട്യൂബും 18 ഗേജ് തിക്നെസ് വരുന്ന പൈപ്പുമാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അതും എക്കണോമിക്കലാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അപ്പോളോ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ നോർമലി ഡ്രസ് വർക്കിനെല്ലാം ഉപയോഗിക്കുന്ന പൈപ്പാണ്. അധികം അടിഭാഗ സെക്ഷൻസും കാര്യങ്ങളും കൊടുത്തിട്ടില്ല. കാലുകൾ അടിയിൽ നിന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഫ്ലോട്ടിംഗ് ടൈപ്പാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഉൾഭാഗത്ത് കുറച്ച് ഭാഗത്ത് മാത്രമേ കാല് കൊടുത്തിട്ടുള്ളൂ. കൃത്യമായിട്ട് വാളിലേക്കെല്ലാം നമുക്ക് എല്ലാ ആംഗിൾസ് എല്ലാം വെച്ച് നമുക്ക് ഫിക്സ് ചെയ്യേണ്ടത് ആവശ്യമുണ്ട്. പിന്നെ നമ്മൾ നോർമലി bed cot ചെയ്യുന്ന സമയത്ത് ഹെഡ് ചെയ്യാറുണ്ട്. അതായത് ചുമര് വരുന്ന ഭാഗത്തൊരു ഹെഡായിട്ട് ചെയ്യാറുണ്ട്. ആ ഹെഡ് നമ്മളിവിടെ ചെയ്തിട്ടില്ല. കാര്യം അതും എക്കണോമിക്കലാക്കുന്നതിൻ്റെ ഭാഗമാണ്. അത് നമ്മൾ പ്ലാനിങ്ങിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനതിൻ്റെ ഏകദേശം വരുന്നൊരു ഫൈനൽ ഔട്ട്പുട്ട് നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പോൾ ഹെഡ് കോട്ടിൻ്റെ ഒരു പ്ലാനിങ് എന്ന് പറയുന്നത് അവിടെ ഒരു വാൾപേപ്പർ ചെയ്യുക എന്ന് മാത്രമേ പ്ലാൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇത്രയാണ് ഡീറ്റെയിൽസ് വരുന്നത്. അപ്പം ഇനി ഞാൻ എസ്റ്റിമേഷനിലേക്ക് കടക്കാം. എസ്റ്റിമേഷനിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ 2.5 ലെങ്ത്താണ് നമുക്ക് ഈ ഒരു 60/40 ട്യൂബ് വന്നിട്ടുള്ളത്. 2.5 ലെങ്ത്ത് ട്യൂബിന് ഏകദേശം നമുക്ക് ആയ റേറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം 3000-ന് അടുത്താണ്, 3000-ൻ്റെ ബിലോ ആണ് വരുന്നത്. അതുപോലെ പ്ലൈവുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 2 പ്ലൈവുഡ് മുകളിൽ വെക്കാനും ഒരു ഹാഫ് പ്ലൈവുഡ് നമുക്ക് സൈഡിൽ വെക്കണം. അപ്പോൾ ഏകദേശം 2 പ്ലൈവുഡ് കൂടെ നമുക്കൊരു 4000 രൂപയും പിന്നെ ഒരു ഹാഫ് പ്ലൈവുഡിന് ഏകദേശം ഒരു 1500 രൂപയ്ക്ക് ഉള്ളിൽ ഏകദേശം ഒരു 3500 രൂപ പ്ലൈവുഡിനും അതുപോലെ തന്നെ 3000-നടുത്ത് നമുക്ക് സ്റ്റീൽ സെക്ഷനുമാണ് വന്നിട്ടുള്ളത്. ഓവറോൾ ലേബർ നമുക്ക് വെൽഡിങ് എല്ലാം വേറെ കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കണം. ഓൺ വർക്കേഴ്സ് ഉണ്ടെങ്കിലാണ് ഇത് ഏറ്റവും കൂടുതൽ ബെനിഫിഷ്യറി ആവുക. അല്ലാതെ നമ്മൾ പുറത്തുനിന്ന് വർക്കേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഹയർ ചെയ്യുന്ന സമയത്ത് ഒരുപാട് റേറ്റിൽ വ്യത്യാസങ്ങൾ വരാറുണ്ട്. അത് ഓരോ ഭാഗത്തത്തെ റേറ്റിലും കാര്യങ്ങൾക്കും അനുസരിച്ച് മാറ്റം വരാറുണ്ട്. അതൊരിക്കലും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. മെറ്റീരിയൽസിൻ്റെ കേസ് പറയുകയാണെങ്കിൽ നമുക്കൊരു 6000 6500 ഉണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഈ പ്രൊഡക്റ്റിന് ആവശ്യമായിട്ടുള്ള ഈ ഒരു കോട്ട് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ഏകദേശം മെറ്റീരിയൽസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിനകത്ത് അഡീഷണൽ ആയിട്ട് വരുന്ന മൈക്കയാണ്. മൈക്കയും ഈ പറഞ്ഞ പോലെ ഒരു നമ്മുടെ നോർമലി മൈക്കയുടെയും അതുപോലെ പ്ലൈവുഡിനുള്ള സൈസ് വരുന്നത് 8x4 ആണ്. 8 ഫീറ്റ് ലെങ്ത്തും 4 ഫീറ്റ് വിടുത്തുമാണ് വരുന്നത്. ആ രീതിയിലാണ് മൈക്കയും വരുന്നത്. അപ്പോൾ മൈക്കയും അതുപോലെ തന്നെ ഏകദേശം നമുക്കൊരു ഹാഫ് ഷീറ്റ് മതി. അതായത് നമുക്ക് 3 സൈഡ് ഈ പറഞ്ഞ രീതിയിൽ ഒരു ബോർഡറായിട്ട് 15 സെൻറ്റിമീറ്ററിലൊരു പീസ് കൂടെ കൊടുത്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഏകദേശം ഒരു പകുതി മൈക്കയും വേണം. അതിന് ഒരു 500 രൂപ ആ റേഞ്ചൊക്കെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. പക്ഷേ എപ്പോഴും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് ഒന്നും നമുക്ക് ഹാഫ് പീസായിട്ട് കിട്ടില്ല, എല്ലാം കംപ്ലീറ്റ് ആയിട്ടുള്ള പീസായിട്ട് വെക്കണം. എങ്കിൽ പോലും നമുക്കൊരു 7000-ൻ്റെ ഉള്ളിൽ നമുക്ക് ഏകദേശം മെറ്റീരിയൽ കോസ്റ്റ് എല്ലാം അതിനകത്ത് നിന്ന് പോകും. പിന്നെ അടുത്തത് വരുന്നത് ലേബർ കോസ്റ്റാണ്. ലേബർ കോസ്റ്റ് നമുക്ക് നോർമലി ഒരു ഫ്രെയിം ചെയ്യാന്ന് പറയുന്നത് ഒരു 2 പേരുണ്ടെങ്കിൽ നമുക്കൊരു ദിവസവും, പ്ലൈവുഡിൻ്റെ വർക്ക് എന്ന് പറയുന്നത് ഏകദേശം 2 പേരുണ്ടെങ്കിൽ ഒരു ദിവസം കൂടെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാവുന്ന ഒരു കാര്യമായിട്ട് ഇത് വരുന്നുള്ളൂ. പിന്നെ ഓരോ ഭാഗത്ത് അവർ ഓരോ മാർജിൻസും കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷമാണ് ഒരു വർക്ക് അവരെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മാറ്റങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ഓൾമോസ്റ്റ് നമുക്കിപ്പോൾ റഫ്ലി പറയുകയാണെങ്കിൽ ഏകദേശം നമുക്കൊരു 11,000 നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ളൊരു കോട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് ഇത് പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഓരോ ഘട്ടം ഘട്ടമായിട്ടുള്ള ഡ്രോയിങ് നിങ്ങളടുത്ത് ഷെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ ബെഡിൻ്റെ സൈസ് എന്ന് പറയുന്നത് 6 ഫീറ്റിൽ വിടുത്തും അതുപോലെ 6.25, അതായത് 6.25 അടി നീളവും 6 അടി വീതിയുമാണ്. ഏകദേശം 180 സെൻറ്റിമീറ്റർ വിടുത്തും അതുപോലെ ഏകദേശം 190-92 സെൻറ്റിമീറ്റേഴ്സ് ലെങ്ത്തുമാണ് ഈ ഒരു bed കോട്ടിന് വരുന്നത്. അതിൽ ഇനിയിപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ ഹെഡൊക്കെ നമ്മൾ പ്ലൈവുഡിൽ അടിച്ച് കഴിയുകയാണെന്നെങ്കിൽ അതിനനുസരിച്ച് എക്സ്പെൻസ് വീണ്ടും കൂടുന്നതായിരിക്കും. വീഡിയോ ഈ ഒരു ബെഡ് കോട്ടും കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മുടെ ഇൻട്രോയിൽ പറഞ്ഞ പോലെ നമ്മുടെ home tech travel എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ട് ഒപ്പം ചേരുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ അറിയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കറിയുന്ന എല്ലാ ഡീറ്റെയിൽസും നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നുണ്ട്. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും ബൈ.